പാലക്കാട്ട് നിന്ന് മാങ്കൂട്ടം ഷാഫിയോടൊപ്പം തിരുവനന്തപുരത്ത് ഒരുമിച്ച് കൂടുകയാണ്. കൊടിയും പിടിച്ച് സതീശനോടൊപ്പമായിരുന്നു മാങ്കൂട്ടം കഴിഞ്ഞ ദിവസങ്ങളിലെങ്കിൽ ഷാഫി പറമ്പിൽ സണ്ണി ജോസഫിനൊപ്പമായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ മൊത്തത്തിൽ യൂത്ത് കോൺഗ്രസ് തരംഗമായി മാറുമ്പോഴാണ് ഷാഫിയും മാങ്കൂട്ടവും ഒരേ വേദിയിലെത്തുന്നത്. ഇവിടെ വലിയ ജനക്കൂട്ടം ആർത്തിരമ്പുമ്പോൾ മാങ്കൂട്ടം ഉച്ചത്തിൽ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
ഏറ്റവും ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയായ മുൻ യൂത്ത് കോൺഗ്രസ് പാർലമെന്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വർക്കല ഷിബു, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഊർജസ്വലനായ വർക്കിംഗ് പ്രസിഡന്റ്, വടകരയുടെ പ്രിയപ്പെട്ട MP Shri Shafi Parambil, പ്രിയപ്പെട്ട വർക്കലയുടെ ജനകീയ നായകൻ ശ്രീ വർക്കല കഹാർ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ PS Anuthaj, Shri Jomon Jose അടക്കമുള്ള സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ശ്രീ മുനീർ അടക്കമുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ബഷീർ അടക്കമുള്ള വർക്കലയിലെ മുതിർന്ന നേതാക്കന്മാർ, 14 ദിവസക്കാലമായി ഈ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്ത ഈ ജാഥയുടെ കാരണക്കാരൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ നേമം ഷജീർ അടക്കമുള്ള പ്രിയമുള്ളവർ, നേമംകാരനായ ഷജീർ പാറശാലയിൽ നിന്ന് നടന്നു തുടങ്ങി ഇന്ന് വർക്കലയിൽ അവസാനിക്കുമ്പോൾ അയാൾ നേമത്തിന്റെ മാത്രമല്ല, വാമനപുരത്തിന്റെയും തിരുവനന്തപുരത്തിന്റെയും കാട്ടാക്കടയുടെയും ആറ്റിങ്ങലിന്റെയും അരുവിക്കരയുടെയും നെയ്യാറ്റിൻകരയുടെയും എന്ന് വേണ്ട ഈ തിരുവനന്തപുരം ജില്ലയിലെ 14 നിയോജക മണ്ഡലത്തിന്റെയും നായകനായി ശ്രീ നേമം ഷജീർ മാറി കഴിഞ്ഞു. ഒരു കാര്യം പൊടി പോലും അതിശയോക്തി ഇല്ലാതെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് കഴിഞ്ഞ 1.5 വർഷക്കാലമായി എന്തെല്ലാം നല്ല പേരുകളുണ്ടോ ആ നല്ല പേരുകളുടെ എല്ലാം ഒന്നാമത്തെ കാരണക്കാരനത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല, അത് നേമം ഷജീറാണ് എന്ന് കണ്ണിൽ കൈവച്ചുകൊണ്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയന്റെ സർക്കാർ PSC ഉദ്യോഗാർത്ഥികളോട് അനീതി കാണിക്കുമ്പോ സിവിൽ സപ്ലൈ സ്ഥാപനങ്ങളിൽ അരി പോലും വിതരണം ചെയ്യാതിരിക്കുമ്പോ, ആശുപത്രികളിൽ അവശ്യമരുന്നുകൾ ഇല്ലാതെ വരുമ്പോ, ഈ നാട്ടിൽ കസ്റ്റഡികളിൽ ലോക്കപ്പ് മർദ്ദനങ്ങളും മരണങ്ങളും ഉണ്ടാകുമ്പോ എന്നു വേണ്ട ചെറുതും വലുതുമായി ഈ സർക്കാർ ഏതെല്ലാം കൊള്ളരുതായ്മകൾ കാണിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം തെരുവിലിറങ്ങിയ ആദ്യത്തെ യുവജന പ്രസ്ഥാനം അത് തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയാണ്. അതിന് നേതൃത്വം കൊടുത്ത ശ്രീ നേമം ഷജീറാണ്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഞാനൊരു പരിപാടിയുമായി തിരുവനന്തപുരത്തേക്ക് വരാൻ തീരുമാനിക്കുമ്പോ എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മവിശ്വാസത്തിന്റെ കാരണം തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് നേമം ഷജീറിനെ പോലെ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു പ്രസിഡന്റ് ഉണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ 14 ദിവസം വെയിലും മഴയും കൊണ്ട് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഈ നാട്ടിലെ ചെറുപ്പക്കാർ നടന്നു തീർത്ത ദൂരമത്രയും വെറുതെയാകില്ല. ഈ വർക്കലയിലടക്കം തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം MLA-മാരുണ്ടാവുക അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനായിരിക്കും. ആ തിരുവനന്തപുരത്തെ MLA-മാരെ കൊണ്ടാണ് വരാൻ പോകുന്ന 2026 മെയ് മാസത്തിൽ കോൺഗ്രസിന്റെ UDF-ന്റെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുവാൻ പോകുന്നത്. അതുവരെയുള്ള സമര പോരാട്ടങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടന്നു പോകുവാൻ ഉദ്ദേശിക്കുന്നു. എല്ലാ രാഷ്ട്രീയ വിഷയങ്ങളെ പറ്റിയും പ്രിയപ്പെട്ട മുൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ ഷാഫി പറമ്പിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ 9 വർഷക്കാലം പിന്നിടുന്ന ഈ സർക്കാരിന് പൊതുജനങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത് എന്താണ്? കഴിഞ്ഞ ദിവസം ഞാൻ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി 9 വർഷക്കാലത്തെ വികസന നേട്ടങ്ങളിൽ പറഞ്ഞത് എന്തൊക്കെയാണ്? വിഴിഞ്ഞത്തെ ഒരു തുറമുഖം, കണ്ണൂരിലെ ഒരു വിമാനത്താവളം, കൊച്ചിയിലെ ഒരു മെട്രോ. ഞാൻ ചോദിച്ചോട്ടെ, തുറമുഖം വിഴിഞ്ഞത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്? ഈ സർക്കാരിന്റെ കാലത്ത് അവരുടെ പ്രകടന പത്രികയിൽ തന്നെ 3 തുറമുഖങ്ങൾ വികസിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടി 6000 കോടി രൂപയുടെ പദ്ധതിയിൽ 7000 കോടി രൂപ അഴിമതി നടത്തിയെന്ന് പറഞ്ഞ വിഴിഞ്ഞം തുറമുഖമല്ലാതെ രണ്ടാമതായി നിങ്ങൾ വികസിപ്പിച്ച ഒരു തുറമുഖത്തിന്റെ പേര് പറയാൻ പിണറായി വിജയനുണ്ടോ? ഈ സംസ്ഥാനത്തിനകത്ത് ഞങ്ങളുടെ ആറന്മുളയിലടക്കം പുതിയ 4 നിർദ്ദിഷ്ട വിമാനത്താവള പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ പിണറായി വിജയൻ സർക്കാരിന് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കണ്ണൂർ വിമാനത്താവളമല്ലാതെ രണ്ടാമതൊരു വിമാനത്താവളത്തിന്റെ പേര് പറയാനുണ്ടോ? പിന്നെന്താ പറയുന്നത്? ദേശീയപാതയെ പറ്റിയ ബഹുമാനനായ ശ്രീ ഷാഫി പറമ്പിൽ ചോദിച്ചതുപോലെ റീൽസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ. റീൽസ് ഉണ്ടാക്കാൻ കാണിക്കുന്ന ആത്മാർത്ഥത റോഡ് പണിയാൻ കാണിച്ചിരുന്നെങ്കിൽ ഇന്നലെ പെയ്തൊരു ചാറ്റലിൽ മലപ്പുറത്തൊരു റോഡ് തകർന്ന് തരിപ്പണമായി മണ്ണോട് ചേരുമായിരുന്നില്ല. ഇപ്പൊ ആരാ അതിന്റെ അവകാശികൾ? നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വർക്കലക്കാർക്ക് ഞാൻ പറഞ്ഞു തരണോ? കല്ലമ്പലത്ത് ഹൈവേയുടെ മുന്നിലൂടെ പണി നടക്കുമ്പോ രാവിലെ മുഹമ്മദ് റിയാസിന്റെ ഫാഷൻ പരേഡ് വർക്കല കല്ലമ്പലത്ത് നിന്ന് തിരുവനന്തപുരത്തോട്ട്. ആ ഫാഷൻ പരേഡ് കുറെ ഉദ്യോഗസ്ഥന്മാരുമായി റോഡിന്റെ അളവെടുക്കുന്നു, റോഡിന്റെ ക്വാളിറ്റി മുട്ടിപ്പരിശോധിക്കുന്നു, ഞെക്കിപ്പിഴിഞ്ഞു നോക്കുന്നു. പഴം വല്ലതുമാണോ ഈ നാഷണൽ ഹൈവേ ഞെക്കിപ്പിഴിഞ്ഞിട്ട് ക്വാളിറ്റി പരിശോധിക്കാൻ? അങ്ങനെ പരിശോധിച്ചു ഹൈവേ. രാവിലെ മുഹമ്മദ് റിയാസിന്റെ ഫാഷൻ ഷോ കഴിയുമ്പോ ഉച്ചതിരിഞ്ഞ് വി മുരളീധരന്റെ അടുത്ത റാമ്പ് വാക്കിങ്ങാണ്. വി മുരളീധരൻ കുറെ BJPക്കാരുമായിട്ട് വരും. അവര് വന്നിട്ട് പിന്നെയും ഇത് തന്നെയാണ്, ഞെക്കി നോക്കും, കുത്തി നോക്കും, റോഡിന് ക്വാളിറ്റി ഉണ്ടോ എന്ന്. രാവിലെ മുഹമ്മദ് റിയാസ് പറയും, ഞാനാണ് ഈ കുട്ടിയുടെ അച്ഛൻ. വൈകുന്നേരം വന്നിട്ട് വി മുരളീധരൻ പറയും, ഞാനാണ് ഈ കിടക്കുന്ന കുട്ടിയുടെ അച്ഛൻ. ഒരു കുട്ടിക്ക് രണ്ടച്ഛൻ വരെ ഉണ്ടായിരുന്ന ഈ കേരളത്തിലെ നാഷണൽ ഹൈവേ, ആ മലപ്പുറത്തൊരു ചാറ്റൽ മഴ പെയ്ത ആ റോഡ് മണ്ണോട് ചേർന്ന് കഴിഞ്ഞപ്പോ അച്ഛനില്ല കുട്ടിയായി നാഷണൽ ഹൈവേ മാറുകയാണ്. ഇപ്പൊ എന്താ മുഹമ്മദ് റിയാസിന്റെ ഹൈവേ അല്ലേ ഇത്? ഇപ്പൊ എന്താ ഈ മുരളീധരന്റെ ഹൈവേ അല്ലേ ഇത്? ഇപ്പോ അത് ഉമ്മൻചാണ്ടിയുടെ ഹൈവേ ആണ്. ഇപ്പൊ അത് മൻമോഹൻ സിംഗ് ലാൻഡ് അക്വിസിഷന്റെ മിനിമം ഫെയർ കൊടുത്തതിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുത്തത് കൊണ്ടുണ്ടായ ഹൈവേയാണ്. ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇന്നലെ റീൽസ് ഇറക്കിയ ആളുകളിൽ ആരെങ്കിലും ആ റോഡ് നന്നാക്കാൻ കൂടി ഒന്നിറങ്ങിയാൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ ഒരു റോഡ് ഉണ്ടാകും. എന്തെല്ലാം ബഹളമായിരുന്നു. വിഴിഞ്ഞം പദ്ധതിയിൽ ആ പദ്ധതി കൊണ്ടുവന്നതിന്റെ പേരിൽ അഴിമതി ആരോപണം കേട്ടതാരാണ്? ഉമ്മൻചാണ്ടി. വിജിലൻസ് അന്വേഷണം നേരിട്ടതാരാണ്? ഉമ്മൻചാണ്ടി. ജുഡീഷ്യൽ അന്വേഷണം നേരിട്ടതാരാണ്? ഉമ്മൻചാണ്ടി. ദേശാഭിമാനി വാർത്ത കൊടുത്തത് ആർക്കെതിരെയാണ്? ഉമ്മൻചാണ്ടിക്ക്. CPM പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത് ആർക്കെതിരായിട്ടാണ്? ഉമ്മൻചാണ്ടിക്ക്. പക്ഷെ വിഴിഞ്ഞം പദ്ധതി വന്നപ്പോ അത് പിണറായി വിജയന്റേതായി മാറി. ഇങ്ങനെ ഒരു ഉളുപ്പമില്ലാതെ ഉമ്മൻചാണ്ടി കൊണ്ടിട്ട കല്ലുകളെല്ലാം സ്ഥാപനങ്ങളായി മാറുമ്പോ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതല്ലാതെ പിണറായി വിജയന്റെ കാലത്ത് തുടങ്ങി പിണറായി വിജയന്റെ കാലത്ത് ഉദ്ഘാടനം ചെയ്ത ഒരൊറ്റ പദ്ധതിയുടെ പേര് നിങ്ങൾക്ക് പറയാനുണ്ടോ? ഒരൊറ്റ പദ്ധതിയുമില്ല. എവിടെ പോയി കേരളയില്? കേരളയിൽ എവിടെയാ? എവിടെ പോയി മെസ്സി? മെസ്സിയെ കൊണ്ടുവരുമെന്നായിരുന്നല്ലോ പറഞ്ഞത്. ഇപ്പൊ മെസ്സി ഇല്ല, ബാക്കി അർജന്റീന ടീം വരുമെന്നാ പറഞ്ഞത്. പിന്നെ പറയുന്നു അർജന്റീന ടീം വരും, മെസ്സി ഇല്ല. വലിയ പ്രയാസമൊന്നുമില്ല. നമ്മുടെ ആ ചിന്താ ജെറോമും അതുപോലെ തന്നെ നമ്മുടെ ആ ജയിക്കും എല്ലാം കൂടെ അർജന്റീനൻ ജേഴ്സി ഇട്ടിരിക്കുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നു. MM മണിയെ ക്യാപ്റ്റനാക്കി ടീം അർജന്റീന എന്ന് പറഞ്ഞ ആ ടീമിനെ കളത്തിലിറക്കാനല്ലാതെ വേറെ ഏതെങ്കിലും അർജന്റീനയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടോ? ഇപ്പൊ പറയുന്നത് അർജന്റീന വരില്ല, മെസ്സി വരില്ല എന്ന് പറയുമ്പോ പറയുന്നത് അത് സ്പോൺസർ ഞങ്ങളെ ചതിച്ചതാണ്. ആരാ സ്പോൺസർ? ആരാ സ്പോൺസർ? നമ്മുടെ റിപ്പോർട്ടർ ചാനലാണ് സ്പോൺസർ. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ അർജന്റീന ടീം വരുന്നതിനകത്ത്, മെസ്സിയെ കൊണ്ടുവരുന്നതിനകത്ത് ഈ സർക്കാർ ആരോട് ചോദിച്ചിട്ടാണ് റിപ്പോർട്ടർ ചാനലിന് എഗ്രിമെന്റ് കൊടുക്കാൻ സമ്മതിച്ചത്? ഇനി അതല്ല, റിപ്പോർട്ടർ ചാനൽ സൗകര്യം പോലെ ചെയ്യുകയാണ് എങ്കിൽ അതിനകത്ത് എന്താ സംസ്ഥാന സർക്കാരിന്റെ റോളുള്ളത്? അതുകൊണ്ട് ഇവരുടെ ഓരോ കള്ളത്തരങ്ങളും റോഡ് പൊളിയുമ്പോഴും മെസ്സി വരില്ല എന്ന് പറയുമ്പോഴുമാണ് ഈ സർക്കാരിന്റെ ഒന്നൊഴിയാത്ത ഓരോരോ കള്ളത്തരങ്ങൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ കള്ളത്തരങ്ങൾക്ക് ഇനി അധികം ആയുസില്ല. ഈ കള്ളത്തരങ്ങളുടെ ഇനി പരമാവധി ആയുസ് 12 മാസം കൂടി മാത്രമാണ്. 12 മാസങ്ങൾക്കപ്പുറം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഈ നാട്ടിൽ വർക്കലയുടെ മണ്ണിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഇവിടെ ശ്രീ വർക്കല കഹാർ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾക്ക് ശ്മശാനം സമ്മാനിച്ച അഭിനവ് MLA ഇരിക്കുന്ന ഈ വർക്കലയുടെ മണ്ണിൽ നിന്നുകൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുന്നു, 2026-ാം ആണ്ടിൽ കേരള നിയമസഭയിൽ കൈവെക്കുന്ന വർക്കലയുടെ MLAയുടെ പാർട്ടി അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരിക്കും. അതുവരെയുള്ള ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങൾക്ക് പ്രിയപ്പെട്ട അജാസിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് ഈ പ്രദേശത്തെ മുഴുവൻ ചെറുപ്പക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചരിത്രയാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ നേമം ഷജീർ, ഒരു പദയാത്രയ്ക്ക് ഇന്നത്തെ കാലത്ത് പ്രായോഗികമായി പറ്റുമോ എന്ന് ചോദിക്കുമ്പോ വെയിലായാലും മഴയായാലും വേണ്ടില്ല, ഞാൻ നടക്കാൻ തീരുമാനിക്കുക പ്രസിഡന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ നിശ്ചയദാർഢ്യത്തോടുകൂടി ഇറങ്ങി തിരിച്ച ആ നിശ്ചയദാർഢ്യത്തിന്റെ പേര് നേമം ഷജീർ എന്നാണ് എങ്കിൽ ഈ ചെറുപ്പക്കാരന്റെ ചോരയും നീരും ഈ ചെറുപ്പക്കാരന്റെ വിയർപ്പും അധ്വാനവും ഈ മണ്ണിൽ വെറുതെയായി പോകില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഇനി ഒരുപാട് ഉജ്ജ്വല സമര പോരാട്ടങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർമ്മ സമരത്തിന്, ഈ പദയാത്രയുടെ സമാപനത്തിന് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഈ പിണറായി വിജയൻ സർക്കാരിന് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 14 ദിവസക്കാലം വിശ്രമത്തിന്റെ ദിവസങ്ങളായിരുന്നു. തിരുവനന്തപുരത്തെ പോലീസിന് 14 ദിവസക്കാലം വിശ്രമത്തിന്റെ ദിവസങ്ങളായിരുന്നു. ആ തിരുവനന്തപുരത്തെ പോലീസിനോട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഒരാളുടെ തൊലിയുടെ നിറമൊന്ന് കറുത്താൽ അയാൾ കള്ളനാണ് എന്ന് വിശ്വസിക്കുന്ന ഈ തിരുവനന്തപുരം നഗരിയിലെ പോലീസിനോട് ഈ പദയാത്ര അവസാനിപ്പിച്ചുകൊണ്ട് നേമം ഷജീറും പടയാളികളും സമര പോരാട്ടങ്ങളുമായി കടന്നു വരികയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.